നമ്മുടെയൊക്കെ നിഅമത്തുകൾ, അള്ളാഹു തരുന്ന നിഅമത്തുകൾ നിലനിന്ന് കിട്ടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഏയ് ഏയ് നമ്മളൊക്കെ ഒരുപാട് നിഅമത്തുകൾ അനുഭവിക്കുന്നവരാണ്. ഇപ്പൊ നമ്മുടെ ഈ കണ്ണിന്റെ കാഴ്ച, ഇന്നിപ്പോ ഒരു സഹോദരി വന്നിട്ട് പറഞ്ഞു, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്താൽ ശരിയാവുമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഉള്ള കാഴ്ചയും പോയി ഉസ്താദെ, ഞാനാകെ കുടുങ്ങിയിട്ടുണ്ട്. ആ സഹോദരിയും സഹോദരിയുടെ ഭർത്താവും കൂടെ വന്നിട്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു സഹോദരി പറഞ്ഞു, മുമ്പ് കണ്ണിന് ഓപ്പറേഷൻ ചെയ് കണ്ണിന് സൂചി വെച്ചിരുന്നു, പക്ഷേ ഇപ്പോഴും പ്രയാസങ്ങളുണ്ട്, ഇനിയും കണ്ണിന് സൂചി വെക്കണമെന്നാ പറഞ്ഞത്. ഞാൻ എല്ലാ കാര്യങ്ങളും ഈ മജ്‌ലിസിൽ ഏൽപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഇനി അങ്ങനെ സൂചിയൊന്നും വെക്കാൻ ഞാൻ മുതിരുന്നില്ല, ഉസ്താദ് ദുആ ചെയ്യണം, ഇതുകൊണ്ട് എനിക്ക് പരിഹാരം കിട്ടണമെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളോടും പറഞ്ഞില്ലേ ഒരു കാര്യം, കണ്ണിന്റെ വിഷയം പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ച രണ്ട് കണ്ണിനും പ്രയാസം ബാധിച്ച് പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ച കാര്യം അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. ഒന്ന് ചിന്തിക്ക്, കണ്ണിന്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് അതിന്റെ വില ശരിക്കും നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഈ സംസാര ശക്തി അത് ഇങ്ങനെ നടക്കുമ്പോൾ അതിന്റെ വില നമുക്ക് തിരിയൂല, അത് നഷ്ടപ്പെടുമ്പോഴാണ് അതിന്റെ വില നമുക്ക് മനസ്സിലാവുക. കേൾവി ശക്തിയും ശ്വാസോച്ഛ്വാസവും, ഇപ്പൊ എത്ര റാഹത്തിലാണ് നമ്മൾ ശ്വാസോച്ഛ്വാസം നടത്തുന്നത്. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ നിങ്ങൾ, ശ്വാസം മുട്ടുകൊണ്ട് മര്യാദയ്ക്ക് വർത്താനം പറയാൻ പോലും കഴിയാതെ ഇടങ്ങാറാവുന്ന കണ്ടിട്ടില്ലേ? അവരോട് ചോദിക്കണം ശ്വാസോച്ഛ്വാസത്തിന്റെ വില, അവർ പറഞ്ഞു തരും. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് നിഅമത്തുകൾ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഈ നിഅമത്തുകളൊക്കെ നിലനിന്ന് കിട്ടാനും അത് വർദ്ധിച്ചു കിട്ടാനുമുള്ള ഏറ്റവും നല്ല വഴി എന്താ? ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും. നിങ്ങൾ എനിക്ക് നന്ദി ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ നിഅമത്ത് ഞാൻ വർദ്ധിപ്പിച്ചു തരും. നിങ്ങളെ നിഅമത്ത് ഞാൻ വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾ ചെയ്യേണ്ടത് നന്ദി ചെയ്യലാണ്. നന്ദി എങ്ങനെ ചെയ്യേണ്ടത്? റഅ്സു ശുക്രി അൽഹംദുലില്ലാ, റഅ്സു ശുക്രി അൽഹംദുലില്ലാ. ഈ ശുക്രിന്റെ ഒക്കെ ഹെഡ് അൽഹംദുലില്ലയാണ്. പരമാവധി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വർദ്ധിപ്പിക്കുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വർദ്ധിപ്പിക്കുക. ഈ ഹംദ് കൊണ്ട് വൽ ഹംദു തംലഉൽ മീസാൻ, നാളെ റബ്ബിന്റെ കോടതിയിൽ നന്മയും തിന്മയും തൂക്കുമ്പോ നന്മയുടെ പക്ഷത്തെ നിറക്കാൻ ഹംദ് മതിയാകും. ദുനിയാവിൽ നമ്മുടെ ഓരോ നിഅമത്തുകളും വർദ്ധിച്ചു കിട്ടാൻ ഈ ഹംദ് കാരണമാകും. നാളെ മഹ്ശറയിൽ ആദ്യമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് ആരെയാണ്? ജനകോടികൾ വിചാരണക്ക് വേണ്ടി ഇങ്ങനെ ഇടങ്ങാറായി കാത്തു നിൽക്കുകയാണ്. അൻപതിനായിരം കൊല്ലം എന്നല്ലേ പറഞ്ഞത്? ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സന. അൻപതിനായിരം കൊല്ലമാണ് മഹ്ശറയുടെ ദൈർഘ്യം. നരകക്കാര് പോലും യാ റബ്ബി ഇർസാലുക ബി ഇലന്നാർ അഹ്വനു അലയ്യ മിമ്മാ അജിദു. അല്ലാഹ്, എന്നെ നരകത്തിലേക്ക് അയച്ചാലും വേണ്ടിയില്ല, ഇവിടെ നിൽക്കാൻ കഴിയൂല, ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് നരകക്കാര് പോലും പറഞ്ഞു പോകുന്ന ആ മഹ്ശറയിൽ നിന്ന് ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ സംഗതിയൊന്നും അല്ല. ആരെയാണ് ആദ്യമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത്? അന്നിബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്ന, ആദ്യമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് അല്ലദീന, ഒരു വിഭാഗത്തെയാണ്, യഹ്മദൂനല്ലാഹ ഫിസ്സറാഇ വല്ലറാ, സന്തോഷമുള്ള ദിവസങ്ങളിലും സങ്കടമുള്ള ദിവസങ്ങളിലും സന്തോഷമുള്ള നേരത്തും സങ്കടമുള്ള നേരത്തൊക്കെ അവർ യഹ്മദൂനല്ലാ, അൽഹംദുലില്ലാ എന്ന് പറയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് കൂടുതൽ പറഞ്ഞവരാരാണോ അവരെയാണ് നാളെ മഹ്ശറയിൽ ആദ്യമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെന്നറിയോ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതൊരാഴ്ച കൊണ്ട് ഒരു നാനൂറ്റി നാൽപ്പത്തിനാല് തവണ ഒന്ന് ചൊല്ലിത്തീർക്കാൻ നമുക്ക് നിയ്യത്ത് ചെയ്യാം. അള്ളാഹു ചെയ്തെന്ന നിഅമത്തിനൊക്കെ നന്ദിയായി ഈ നിഅമത്തുകളൊക്കെ വർദ്ധിച്ചു കിട്ടാൻ നിയ്യത്ത് ചെയ്ത് നാളെ നന്മയും തിന്മയും തൂക്കുമ്പോ വൽ ഹംദു തംലഉൽ മീസാൻ, ഹംദ് മീസാന്റെ നന്മയുടെ പക്ഷം നിറക്കുന്നു പറഞ്ഞില്ലേ, അതിൽ പെട്ട് കിട്ടാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ആദ്യമായി മഹ്ശറയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്ന കൂട്ടത്തിൽ നമ്മളും പെട്ട് കിട്ടാൻ വേണ്ടി നമുക്കത് ചെയ്യാം, നമുക്കത് ചൊല്ലാം, നമുക്ക് പറ്റുന്നവരോടൊക്കെ ആ വിവരം നമുക്ക് പറയാം. പരമാവധി നന്മയിൽ ഈ ഹംദിന്റെ അഹ്ലുകാരിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഉൾപ്പെടുത്താൻ നമുക്ക് ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും അത് ചൊല്ലാനുള്ള വിധി അള്ളാഹു നൽകട്ടെ. ബിസ്മി കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളും ഗുണങ്ങളും സംരക്ഷണവുമുണ്ടോ അതൊക്കെയും നമുക്കെല്ലാവർക്കും കിട്ടണമെന്ന നിയ്യത്തോടുകൂടെ ഇൻഷാ അള്ളാഹ് നമുക്ക് റബ്ബിലേക്ക് സമർപ്പിക്കാം. ഒരു മുപ്പത്തിമൂന്ന് ബിസ്മി അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം കയ്യിൽ വെള്ളമുള്ളവർ ഇഷ്ഫി, അള്ളാഹുവേ എനിക്കെല്ലാ ശിഫയും തരണമെന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കണം. ഇൻഷാ അള്ളാഹ് ബിസ്മി കൊണ്ടൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അത്ഭുതങ്ങൾ കിട്ടണം. ഇന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നും പറഞ്ഞല്ലോ, പലരും പലരും വന്നിട്ട് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഓരോ വിഷയത്തിന് വേണ്ടി ദുആ ചെയ്തത് സന്തോഷം പറയണല്ലോ, സങ്കടം മാത്രം പറഞ്ഞാ പോരല്ലോ എന്ന് പറഞ്ഞു വന്നവരുണ്ട്. ഇന്നാലിന്ന വിഷയത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്തു, കുറെ കാലം കൊണ്ട് അത് ഇടങ്ങാറായി നിൽക്കായിരുന്നു, അൽഹംദുലില്ലാ അത് റാഹത്തായി എന്നൊക്കെ പലരും ഇന്ന് വന്നിട്ട് ആ സന്തോഷം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ബറക്കത്താണ്. അങ്ങനെയുള്ള നാവ് കൊണ്ട് ആമീൻ പറയുമ്പോ അള്ളാഹുവിനത് തട്ടിക്കളയാൻ കഴിയൂല. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ഇനിയും അള്ളാഹു നമുക്ക് ജവാബ് നൽകട്ടെ. ഇനിയും അള്ളാഹു ഇജാബത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ. അതിനൊക്കെ അനുസരിച്ച് നന്ദി ചെയ്യാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നിച്ച് ചൊല്ലാം ഒരു മുപ്പത്തിമൂന്ന് തവണ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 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 അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് ക്യാൻസർ എന്ന മഹാമാരിയെ തൊട്ട് നമ്മളെ കാക്കട്ടെ. കിഡ്നിയുടെ തകരാറിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ.